الحمد لله الحمد لله الذي خلق الإنسان علمه البيان. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. ألم تر كيف فعل ربك بعاد إرم ذات العماد التي لم يخلق مثلها في البلاد وثمود الذين جابوا الصخر بالواد وفرعون ذي الأوتاد الذين طغوا في البلاد فأكثروا فيها الفساد فصب عليهم ربك سوط عذاب. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകയും വിലക്കുകളെയും തികഞ്ഞ സൂക്ഷ്മതയോടുകൂടി പാലിക്കണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. വളരെ വലിയ ഐതിഹാസികം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന സഹന സമരങ്ങൾക്കൊടുവിൽ കൊളോണിയൽ രാഷ്ട്രീയാധിപത്യത്തിൽ നിന്നും നമ്മുടെ നാട് സ്വതന്ത്രമായതിൻ്റെ ഒരു വാർഷിക ദിനമാണിന്ന്. നമ്മൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത് പ്രവാചകന്മാരുടെ മിഷന്റെ ആധുനിക ലോകത്തെ പ്രയോഗത്തെയും പ്രസക്തിയെയും സംബന്ധിച്ചാണ്. സ്വാഭാവികമായും ഇവ തമ്മിൽ വലിയ പൊരുത്തമുണ്ട്, ഈ രണ്ട് വിഷയങ്ങൾ. അതായത് ഈ സന്ദർഭവും നമ്മൾ പറഞ്ഞു വരുന്ന വിഷയവും. സ്വാതന്ത്ര്യത്തിന് വേണ്ടി അത്രമേൽ കടുത്ത സമരം ചെയ്ത പാരമ്പര്യമുള്ള നമ്മൾ ഒരു ജനത എന്ന നിലക്ക് ഇന്നും ലോകത്ത് തുടരുന്ന വിമോചനത്തിന് വേണ്ടിയുള്ള, മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളെ സംബന്ധിച്ച് അവബോധം നേടേണ്ടതുണ്ട്, പൊരുതുന്നവരോടൊപ്പം നിൽക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇക്കാലത്തും ലോകത്തൊരുപാട് പോരാട്ടങ്ങളും യുദ്ധങ്ങളുമൊക്കെ ഇക്കാലത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മുന്നിൽ ഉക്രൈനിലുള്ള അധിനിവേശം, റഷ്യൻ അധിനിവേശം സമകാലിക ചരിത്രത്തിലുണ്ട്. അതോടൊപ്പം തന്നെ സുഡാനിലും അതുപോലെ കോങ്കോയിലും ഇങ്ങനെ കണ്ടുള്ള ഒട്ടേറെ രാജ്യങ്ങളിൽ നടക്കുന്ന ആഭ്യന്തര സംഘർഷങ്ങളും സമരങ്ങളുമുണ്ട്. ഇപ്പോഴും പാശ്ചാത്യ രാജ്യങ്ങളിൽ തുടരുന്ന ചില വംശീയമായ പ്രശ്നങ്ങൾ, ഐറിഷുകളുടെയും മറ്റുമൊക്കെ വിമോചന ദേശീയതയുടെ സമകാലിക ചരിത്രം, അതുപോലെ ലോകത്തിലുള്ള സകല പരിഷ്കരണങ്ങൾക്കും ജനാധിപത്യത്തിനുമൊക്കെ നേതൃത്വം കൊടുക്കുന്നു എന്ന് അവകാശപ്പെടുന്ന അമേരിക്കയിൽ, യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ഇന്നും തുടരുന്ന വർണ്ണവിവേചനം, കറുത്തവരുടെ അവകാശ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ലോകത്തിന്നും നടക്കുന്നുണ്ട്. അതിലേറ്റവും വലിയൊരു പ്രശ്നമായിട്ടാണ് ഗസ, ഫലസ്തീൻ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇപ്പോഴും തുടരുന്ന കൊലപാതകങ്ങൾ, വംശീയോന്മൂലനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വളരെ ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളും ഉപരോധവുമൊക്കെ അവിടെ തുടരുകയാണ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ശരിയായി വിചിന്തനം ചെയ്യാനും അവയിലൊക്കെയും എല്ലാ തരത്തിലുള്ള പക്ഷപാതിത്വങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് നീതിയുടെ പക്ഷത്ത് നിൽക്കാനും ഒരു ജനത എന്ന നിലക്ക് ഇന്ത്യൻ സമൂഹത്തിന് സാധിക്കേണ്ടതാണ്. കാരണം അതാണ് നമ്മുടെ ചരിത്രം. അതേസമയം നമുക്ക് എത്രത്തോളം അത് സാധിക്കുന്നുണ്ട് എന്നുള്ളതൊരു വിഷയമാണ്. മാത്രവുമല്ല, മൗലികമായി ഇന്ത്യക്കകത്ത് തന്നെയും പുതിയ കാലത്ത് ഏറ്റവും ശക്തിയാർജിച്ചു കൊണ്ടിരിക്കുന്ന നിരവധി അവകാശ ലംഘനങ്ങൾ, ഒരു സമുദായത്തെ പാർശ്വവൽക്കരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ, ഒരു ജനതയുടെ വീടുകൾ, അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ, ഇതെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ബുൾഡോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, പെട്ടെന്നൊരു രാത്രിയിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ ബുൾഡോസറുകൾ കടന്നു വന്ന് അവരുടെ പാർപ്പിടങ്ങളെ മരുപ്പറമ്പുകളാക്കി മാറ്റുന്ന ഒരവസ്ഥ. ആയിരക്കണക്കിന് അഭയാർത്ഥികൾ ഇന്നും രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുന്നു. സമാന്തരമായി തന്നെ ജാതീയതയുടെ പ്രശ്നങ്ങൾ, ദളിതുകളും ജാതീയമായി പിന്നോക്കം നിൽക്കുന്നവരും അനുഭവിക്കുന്ന പീഡനങ്ങൾ, ഇങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രം എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ നാട്ടിലും, അതല്ലെങ്കിൽ ഒരു മേത്തരം ഇടത്തരം വർഗ്ഗക്കാരും വിഭാഗത്തിൽപ്പെട്ടവരും അതോടൊപ്പം തന്നെ എലീറ്റ് ക്ലാസ്സുമൊക്കെ സ്വാതന്ത്ര്യത്തിന്റെ ഫലങ്ങൾ ആസ്വദിക്കുമ്പോഴും അവർ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോഴും ഇതൊന്നും സ്വപ്നം കാണാൻ പോലും ഇന്നും സാധിച്ചിട്ടില്ലാത്ത വലിയൊരു വിഭാഗം ജനത നമ്മുടെ നാട്ടിലുണ്ട് എന്നത് മറന്നുകൂടാത്തതാണ്. നമ്മൾ പ്രവാചകന്മാരുടെ ചരിത്രം പറയുമ്പോൾ അതിലൊക്കെയും അവരുടെ അധിനിവേശത്തിനും അവരുടെ തിന്മകൾക്കും എതിരായിട്ടുള്ള പ്രവാചകന്മാരുടെ നിലപാടുകൾ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ മലഅ് അറാദിൽ എന്ന ഒരു വർഗവിഭജനം, വർഗവിഭജനം എന്നതൊരു മാർക്സിയൻ ടേമാണ്. അതേസമയം തന്നെ വിശുദ്ധ ഖുർആൻ പറയുന്ന ആ ഒരു ചരിത്രത്തിലും അത് ആപ്ലിക്കബിൾ ആണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഓരോ പ്രവാചകന്റെ ചരിത്രം പറയുമ്പോഴും ഈ മലവും അറാദിലും പ്രത്യക്ഷപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. പ്രവാചകന്മാർക്കൊപ്പം നിന്നവരെ അറാദിൽ എന്ന് ഖുർആൻ വിശേഷിപ്പിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ താഴ്ന്നവർ എന്നാണ് അതിനർത്ഥം. താഴ്ന്നവർ അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ടവർ, ഒപ്രസ്ഡ് എന്നൊക്കെ പറയുമല്ലോ. ഒപ്രസേഴ്സിന്റെ ക്ലാസ്സാണ് ഈ മലക് എന്ന് പറയുന്നത്. മലകുകളുടെ കൂട്ടത്തിലുള്ള വ്യക്തികൾ പ്രവാചകന്മാരുടെ പക്ഷത്ത് ചേർന്നിട്ടുണ്ടാവാം. അപ്പോഴും അവരും അറാദിലിന്റെ പക്ഷത്ത് നിൽക്കുന്നവർ എന്ന നിലക്ക് ആ സമൂഹത്തെ അർദലുൻ ആയിട്ടാണ് വിശുദ്ധ ഖുർആൻ കാണുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇങ്ങനൊരു പോരാട്ടത്തെ സംബന്ധിച്ചുള്ള ചരിത്രം ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ പോരാട്ടം ചരിത്രത്തിൽ എപ്പോഴും തുടർന്നിട്ടുണ്ട്, അതിപ്പോഴും തുടരുന്നുമുണ്ട് എന്നാണ് സമകാലിക ചരിത്രം വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. എന്തായാലും ഈ വിഷയത്തിലൊക്കെയും അടിച്ചമർത്തപ്പെടുന്നവരുടെ സ്വാതന്ത്ര്യവും നീതിയും നിഷേധിക്കപ്പെടുന്നവരുടെ പക്ഷത്താണ് പ്രവാചകന്മാർ നിലകൊണ്ടിട്ടുള്ളത് എന്നുള്ളത് കാണാം. ഏറ്റവും ആദ്യമായി പരാമർശിക്കപ്പെടുന്ന, ക്രോണോളജി അനുസരിച്ച് ഏറ്റവും ആദ്യമായി പരാമർശിക്കപ്പെടുന്ന നൂഹ് അലൈഹിസ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിൽ തന്നെ അത് ആരംഭിക്കുന്നു. അതിവിടെ വിശദീകരിച്ചു കഴിഞ്ഞതാണ്, കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വീണ്ടും പോകുന്നില്ല.
നൂഹിന്റെ ജനതയിലെ മലഅ് പരിഹസിച്ചുകൊണ്ട് പറഞ്ഞതായിട്ട് പോലും ഖുർആൻ പറയുന്നുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള അറാദിൽ, ബാദിയർ റഅയ്, അറിവില്ലാത്തവർ, ചിന്താശക്തിയില്ലാത്തവർ, ഇതൊക്കെ പരിഹാസമാണ്. അവരെപ്പോഴും അങ്ങനെ ആയിരിക്കും. നമുക്കുണ്ടല്ലോ ഒരുപാട് മുൻവിധികൾ, അവരങ്ങനെ തന്നെയാണ് എന്നുള്ളൊരു മുൻവിധി. അപ്പൊ അത്തരം മുൻവിധികൾ വെച്ചുകൊണ്ട് പ്രവാചകന്മാരെ അല്ലെങ്കിൽ പ്രവാചകനെ സമീപിക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെയും ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ കാലത്ത് പിന്തിരിപ്പത്തം എന്ന് പറയാവുന്ന എന്തൊക്കെ വർത്തമാനങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ടോ അതിൻ്റെയൊക്കെ ആദിമ രൂപം യഥാർത്ഥത്തിൽ ഖുർആനിൽ കാണാം. അതിനോടൊക്കെയുള്ള ചെറുത്തുനിൽപ്പും അതിൽ കണ്ടെത്താൻ നമുക്ക് സാധിക്കും. ചരിത്രത്തെ അന്നിലക്ക് തന്നെ പീഡിതരുടെ വിജയത്തിന് വേണ്ടിയുള്ള പീഡിതരുടെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനവും അവരുടെ വിജയത്തിന്റെ ചരിത്രവുമായിട്ടാണ് ഖുർആൻ അവതരിപ്പിക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു ചരിത്രത്തെ സമീപിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ചും ഇസ്രായേൽ സമൂഹത്തിന്റെ ചരിത്രം ഖുർആൻ പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ പറയുന്നൊരു വർത്തമാനമുണ്ട്. ഔറസനൽ കൗമല്ലദീ കൗമല്ലദീന കാനൂ യുസ്തളഫൂന മശാരിക്കൽ അർള് വമഗാരിബഹല്ലത്തി ബാറക ബാറക്നാ ഫീഹ. അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനം, അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനത്തെ നാം ഈ അനുഗ്രഹീതമായ പിന്നെ ഈ കിഴക്ക് പടിഞ്ഞാറുകളുടെ ആ ഒരു ഭൂമിയുടെ ഭൂപ്രദേശത്തിന്റെ ഉടമകളാക്കി മാറ്റുകയാണെന്നാണ്. അപ്പോൾ ആ ഒരു സംഗതി മറിഞ്ഞു വരും. അള്ളാഹുവിന്റെ ചരിത്രത്തിലുള്ള ഇടപെടൽ എപ്പോഴും സത്യത്തിന്റെ പക്ഷത്തെ വിജയിപ്പിക്കുന്നതാണ്. എന്നാൽ അതിനുവേണ്ടി നിങ്ങൾ എത്രത്തോളം യത്നിക്കുന്നുണ്ട് എന്നുള്ളതാണല്ലോ നമ്മളുമായി ബന്ധപ്പെട്ട അള്ളാഹുവിന്റെ പരീക്ഷണമെന്ന് പറയുന്നു. അള്ളാഹു അത് അപ്രകാരം നിർവഹിക്കും എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രചോദനമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എപ്പോഴും ഇപ്പൊ ഈ സാധാരണ റിലിജ്യൻ എന്ന് പറയുന്ന ഒരു ആശയത്തെ സംബന്ധിച്ച് കാൾമാർക്സ് ഒക്കെ വിശകലനം ചെയ്യാറുള്ളത് അത് ക്ലേശങ്ങളോടുള്ള ഒരു പ്രതികരണവും എന്നാൽ ക്ലേശങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടവുമാണെന്നാണ്. നിലനിൽക്കുന്ന സന്താപങ്ങള്, ക്ലേശങ്ങള്, പ്രയാസങ്ങള്, ഇതാണ് യഥാർത്ഥത്തിൽ മതത്തെ സൃഷ്ടിക്കുന്നത്. കാരണം അത് ആത്മാവില്ലാത്ത ജനതയുടെ ആത്മാവാണ്. അതോടൊപ്പം തന്നെ ഹൃദയശൂന്യമായ ലോകത്തിന്റെ ഹൃദയമാണ്. Heart of the heartless world, soul of the soulless people എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് religion is the opium of the mass, ജനക്കൂട്ടങ്ങളുടെ ഒരു മയക്കുമരുന്ന്, ഒരു കറുപ്പ് അല്ലെങ്കിൽ ഒരു അവീനാണ് റിലീജിയൻ എന്ന് പറയുന്നുണ്ട്. ആ അവീൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കറുപ്പ് പഴയകാലത്ത് വേദന സംഹാരിയായിട്ട് ഉപയോഗിച്ചിരുന്നു മെഡിക്കൽ സയൻസിൽ തന്നെ എന്ന് ആ ചരിത്രം വായിക്കുമ്പോൾ അറിയാം. അങ്ങനെ ഒരു കാലത്ത് നിന്നുകൊണ്ട് ഒരു സമാശ്വാസമായിട്ട് റിലിജ്യനെ മാർക്സ് വിലയിരുത്തുന്നു എന്ന് വേണമെങ്കിൽ വായിക്കാവുന്നതാണ്. എന്നാൽ അതേസമയം തന്നെ മറ്റൊരു വായന കൂടി, അല്ലെങ്കിൽ മാർക്സ് തന്നെ പറഞ്ഞതാണ്, സന്താപങ്ങളോടുള്ള പ്രതികരണമാണ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതിഫലനമാണ് എന്നതോടൊപ്പം യഥാർത്ഥ സന്താപങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടവുമാണ്, യഥാർത്ഥ ക്ലേശങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടം. സാമാന്യേന മതങ്ങൾ അതിന്റെ തത്വങ്ങൾ ഒക്കെ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് കിട്ടുക? ഈ ലോകത്ത് സഹിച്ചാൽ സ്വർഗം കിട്ടുന്നതാണ്. ഈ ലോകത്ത് സഹിച്ചാൽ സ്വർഗം കിട്ടും. ഇവിടെ യഥാർത്ഥത്തിൽ ഇതേ പിന്നെ ഉത്ബോധനത്തിന്റെ ഇതേ അധ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇസ്ലാമിനെയും ആളുകൾ ഒരു മതമായിട്ട് എണ്ണാറുണ്ട്. പക്ഷേ ചുരുങ്ങിയ പക്ഷം മുഅ്മിനുകൾ എന്ന് അവകാശപ്പെടുന്ന നമ്മളെങ്കിലും മനസ്സിലാക്കണം, അങ്ങനെ സഹിക്കുകയും ക്ഷമിക്കുകയും. സബറിന്റെ അർത്ഥം ക്ഷമ എന്നല്ല കേട്ടോ, വളരെ പാസീവായിട്ടുള്ള ക്ഷമയെ സൂചിപ്പിക്കുന്ന വാക്കേ അല്ല സബർ. അതുകൊണ്ട് സബറുള്ളവർക്ക് ആണ് എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്, കാരണം ഇന്നല്ലാഹ മഅ സ്വാബിരീൻ. പക്ഷെ സബർ നമ്മൾ വിചാരിക്കുന്നത് പോലെ വളരെ പാസീവായിട്ടുള്ള നിഷ്ക്രിയമായിട്ടുള്ള ഒരു ആശയമല്ല, പണിയെടുക്കലാണ്. അള്ളാഹു ഈ ലോകത്തും മറുലോകത്തും വിജയം വാഗ്ദാനം ചെയ്യുന്നത് ക്ഷമിച്ചിരിക്കുന്നവർക്കല്ല, മറിച്ച് പ്രവർത്തിക്കുന്നവർക്കാണ്. ഈ ലോകത്തെ പരിവർത്തിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കാണ്. പരിവർത്തനത്തിനുള്ള ഉദ്വേഗം നമ്മളിൽ നിന്ന് തന്നെയാണ് ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം എന്നാണ് ഖുർആൻ പറയുന്നത്. സ്വയം പരിവർത്തിപ്പിക്കാത്ത ഒരു സമൂഹത്തെയും അള്ളാഹുവായിട്ട് മാറ്റുകയില്ല എന്നാണല്ലോ ഖുർആൻ പറയുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച്, അതിലുള്ള നന്മകളെ സംബന്ധിച്ച്, അതിൽ സമ്പൂർണമായ നീതി സ്ഥാപിക്കുന്നതിനെ കുറിച്ച് നമുക്കൊരു ജാഗ്രത ഉണ്ടാകണം എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അതിന് ഫലമുണ്ടാകും. അതേത് സ്വഭാവത്തിലുള്ള ഫലമാണ്? അതാണ് ഇവിടെ പറഞ്ഞത്. വഅൗറസ്നൽ ഖൗമല്ലദീന കാനൂ യുസ്തൽഅഫൂന മശാരിഖൽ അർളി വമഗാരിബഹല്ലത്തി ബാറക്നാ ഫീഹ. ദുനിയാവിൽ അടിച്ചമർത്തപ്പെട്ട ആളുകളെ അധിപതികളാക്കുക, അവർക്ക് വിജയം കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ബനൂ ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചുള്ള ഒരു പ്രഖ്യാപനമാണ് വിശുദ്ധ ഖുർആൻ നടത്തുന്നത്. എന്തുകൊണ്ട് ബനൂ ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഫിർഔനിന്റെ വാഴ്ചക്ക് കീഴിൽ അവരടിച്ചമർത്തപ്പെട്ടിരുന്നു എന്നതാണ് അതിന് കാരണം. ഫിർഔനിന്റെ വാഴ്ചക്ക് കീഴിൽ അവരടിച്ചമർത്തപ്പെട്ടിരുന്നു. അതുകൊണ്ട് അവരുടെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചാണ് ഖുർആൻ പറയുന്നത്, അവരുടെ വിമോചനത്തെ സംബന്ധിച്ചാണ് ഖുർആൻ പറയുന്നത്. എല്ലായ്പ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, മനുഷ്യന്റെ ഒരു ആദിമ പ്രകൃതം, വൈയക്തികമായിട്ട് മനുഷ്യൻ നൈസർഗികമായി നല്ലവനാണ്, നന്മയിലാണ് എന്ന് ഖുർആൻ പറയുന്നത്. ഫിത്രയിലായിരിക്കുവാനാണല്ലോ ഖുർആന്റെ ഉത്ബോധനം. അത് വളരെ പ്രസക്തമായൊരു സംഗതിയാണ്. വിശുദ്ധ ഖുർആൻ വളരെ സവിശേഷമായിട്ട് പറയുന്ന ആശയങ്ങളിൽ ഒന്ന് ഫിത്രത്തല്ലാഹില്ലത്തി ഫത്തറന്നാസ അലൈഹ അഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ ആകയാൽ നിങ്ങൾ ഈ ദീനിന് നേരെ വളരെ ഏകാഗ്രചിത്തരായിക്കൊണ്ട് പതറിപ്പോകാതെ അങ്ങോട്ടേക്ക് തന്നെ, ആ ദീനിന്റെ നേരെ തന്നെ മുഖം തിരിച്ചു നിൽക്കുക, അതിനോട് അഭിമുഖമായിരിക്കുക. ഏതാണ് ആ ദീനെന്ന് ചോദിച്ചാൽ ഫിത്രത്തല്ലാഹില്ലത്തി ഫത്തറന്നാസ അലൈഹ, അത് അള്ളാഹുവിന്റെ ഫിത്രയാണ്. ആ ഫിത്രയിലാണ് മനുഷ്യരെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഓരോ വ്യക്തിയും ആ അർത്ഥത്തിൽ ദൈവികമായിട്ടുള്ള ഗുണങ്ങളും മാനുഷിക ദൈവികമായിട്ടുള്ള മൂല്യങ്ങളും മാനുഷികമായിട്ടുള്ള ഗുണങ്ങളും പേറുന്നവരാണ്. അതേസമയം തന്നെ ഒരു സമൂഹം എന്ന നിലക്ക് ഒരു സമൂഹം എന്ന നിലക്ക് നിലനിൽക്കുന്ന സമൂഹങ്ങളെയൊക്കെ, എല്ലാ സമൂഹങ്ങളിലും പ്രവാചകന്മാർ വന്നിട്ടുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. അതിനെല്ലാം അപ്പുറം മനുഷ്യ ചരിത്രത്തിന്റെ ആദി വിശുദ്ധ ഖുർആൻ സങ്കല്പിക്കുന്നത് അത് തോട്ടത്തിൽ നിന്നാണ്, ജന്നത്തിൽ നിന്നാണ്. ആ ജന്നത്ത് എന്ന് പറഞ്ഞാൽ സമൃദ്ധിയുടെ ഒരു ലോകമാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അത് നന്മയുടെ ഒരു ലോകമാണ്. അത് അള്ളാഹുവിന് മാത്രം വിധേയപ്പെട്ടുകൊണ്ട് മനുഷ്യൻ സ്വതന്ത്രരായിട്ട് ഫകുലാ മിൻഹാ റഗദൻ ഹൈസു ശിഅ്തുമാ എന്നാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഭക്ഷിക്കാമെന്ന് പറയുമ്പോൾ അതാണല്ലോ സ്വാതന്ത്ര്യം. നിങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം ഭക്ഷിക്കാം. ലാ തഖറബ ഹാദിഹി ശജറ, ചില വിലക്കുകൾ പാലിക്കേണ്ടി വരും. ചില വിലക്കുകൾ പാലിച്ചുകൊണ്ട് നിങ്ങൾക്കിഷ്ടം ആ ധാർമ്മികതയുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം, ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നാണ്. അവിടെ ആരും ആരെയും കീഴ്പ്പെടുത്തലില്ല, ആരും ഒന്നും സ്വന്തമാക്കലുമില്ല എന്ന് കാണേണ്ടതാണ്. അവിടെ ഭൗതികതയെ സംബന്ധിച്ചുള്ള ഉടമപ്പെടുത്തലിന്റെ മോഹം ആദമിൽ ജനിപ്പിച്ചുകൊണ്ടാണ് ശൈത്വാൻ വ്യതിചലിപ്പിച്ചത് എന്ന് വേണമെങ്കിൽ ചിന്തിക്കാവുന്നതാണ്. ആദം അൽ അതുല്ലുക അലാ ഷജറത്തിൽ ഖുൽദി വ മുൽക്കില്ലാ യബ്ല, നിനക്ക് ഞാൻ എന്നേക്കുമുള്ള ഉടമസ്ഥാവകാശം തരാം, അതോടൊപ്പം തന്നെ അധികാരവും തരാം. അധികാരം ഒരാൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അവസ്ഥ മാറിയല്ലോ. അവിടെ മുതൽക്ക് ഇങ്ങോട്ടാണ് യഥാർത്ഥത്തിൽ ആധിപത്യം, ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥ വന്നത്. പിന്നെ നമ്മൾ അങ്ങനെ ഈ സിസ്റ്റത്തിലുള്ള എല്ലാ അനാശാസ്യതകളെയും മാറ്റി മാറ്റി ഒരു സമ്പൂർണമായ സിസ്റ്റം സൃഷ്ടിക്കുവാനുള്ള യത്നത്തിൽ ഏർപ്പെടുകയാണ്. ആ യത്നത്തിനാണ് പടച്ച തമ്പുരാൻ ഇഹലോകത്തും പരലോകത്തും പ്രതിഫലം തരുന്നത് എന്നത് മറന്നുകൂടാത്തതാണ്. അതല്ലാതെ വെറുതെ കുത്തിയിരുന്നാൽ, വെറുതെ കുറെ കുറെ ആത്മീയമായ ആചാരങ്ങൾ നിർവഹിച്ചാൽ കിട്ടുന്നതല്ല അത്. നമ്മളെ കൊണ്ട് സാധിക്കുന്ന നന്മകൾ പ്രവർത്തിക്കുകയും നന്മകൾ പ്രചരിപ്പിക്കുകയും അങ്ങനെ ഈ ലോകത്തെ തന്നെ നന്മയിലേക്ക്, അതുവഴി മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തിലേക്ക്, ഇങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കോൺസെപ്റ്റിലാണ് യഥാർത്ഥത്തിൽ വിമോചന ദർശനങ്ങൾ പോലും. ഇപ്പോ മാർക്സിസം മാർക്സിസം കമ്മ്യൂണിസത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയുന്നൊരു വർത്തമാനം തന്നെ, അദ്ദേഹത്തിന്റെ ചില പുസ്തകങ്ങളൊക്കെ വെച്ചിട്ട് ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു ഒരു ലീ ഒരു ലീനിയർ പ്രോഗ്രഷൻ പ്രോഗ്രഷൻ തിയറി ഉണ്ട് അദ്ദേഹത്തിന്, വളരെ രേഖീയമായിട്ട്. അതിന്റെ ശരിതെറ്റുകൾ, അതിന്റെ സംഭാവ്യത, അതൊക്കെ നമുക്ക് വേറെ ചർച്ച ചെയ്യാം. പക്ഷെ അപ്പോഴും അദ്ദേഹം ചരിത്രം ആരംഭിക്കുന്നത് ഒരു പ്രിമി പ്രിമിറ്റീവ് കമ്മ്യൂണിസ്റ്റ് സൊസൈറ്റിയിലാണ്. പ്രിമിറ്റീവ് കമ്മ്യൂണിസം എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം തന്നെ കമ്മ്യൂണിസം ആയതുകൊണ്ട്, അതൊരു ക്ലാസ്ലെസ് സ്റ്റേറ്റ്ലെസ് സൊസൈറ്റി ആയതുകൊണ്ട് അദ്ദേഹം പറയുന്നത് അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നാണ് മനുഷ്യൻ ആരംഭിക്കുന്നതെന്നാണ് വളരെ കൃത്യമായിട്ട് പറയുന്നത്. ആ ഒരു പ്രിമിറ്റീവ് കമ്മ്യൂണിസത്തിന്റെ സവിശേഷത എന്താണ്? ആരും ഒന്നിന്റെയും ഉടമയല്ല, എല്ലാം എല്ലാവരുടേതുമാണ്. നല്ല അവസ്ഥയാണ്, നല്ലൊരു അന്തരീക്ഷം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ ഇവിടെ പറഞ്ഞത് അങ്ങനെ ഒരു യാന്ത്രിക സമത്വം മനുഷ്യർക്കിടയിൽ സാധ്യമാണോ അല്ലയോ എന്നുള്ളതൊക്കെ വേറെ ചർച്ചയാണ്. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു അവസ്ഥയിലാണ് മനുഷ്യന്റെ ജീവിതം ആരംഭിക്കുന്നത്. അവിടെ സമ്പൂർണമായ നീതിയാണ്, എല്ലാവരും സ്വതന്ത്രരാണ്. വിശുദ്ധ ഖുർആൻ ജന്നത്തിനെ സംബന്ധിച്ച് പറയുന്നത് അതാണ്. അതുപോലെ ജൂതോ ക്രിസ്ത്യൻ പുരാണങ്ങളിൽ ഏദൻ എന്ന് പറയുമ്പോഴും അടയാളപ്പെടുത്തപ്പെടുന്നത് അതാണ്. ഏദൻ എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ അതിമോഹം കാരണം ആദാമും ഹവ്വയും ഏദനിൽ നിന്ന് പുറത്തായി എന്നാണല്ലോ ബൈബിളിൽ പറയുന്നത്. ഏദനിൽ നിന്ന് പുറത്തായി, വളരെ സ്വർഗീയമായ സ്വർഗസമാനമായിട്ടുള്ള ഒരു ജീവിതത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു എന്നാണ് ഖുർആൻ പറയുന്നത്. അവിടെ ആ ഒരു സ്വർഗസമാനമായ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ ഒന്നിനു വേണ്ടിയും ക്ലേശിക്കാതിരിക്കുക. ക്ലേശങ്ങളാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ആ ക്ലേശങ്ങളില്ലാത്ത ഒരവസ്ഥയിൽ മനുഷ്യന് ജീവിക്കാൻ സാധിക്കുക എന്ന് തന്നെയാണ് മാർക്സിനെ പോലുള്ള ചിന്തകരും സ്വപ്നം കാണുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴാണ് തുടക്കത്തിൽ അത് അങ്ങനെ ആയിരുന്നു, പിന്നീട് വർഗവിഭജനമുണ്ടായി, അടിച്ചമർത്തലുണ്ടായി, അനീതിയുണ്ടായി, ചൂഷണമുണ്ടായി എന്നൊക്കെ അങ്ങനെ പറഞ്ഞു പോവാൻ. എന്നാൽ ആത്യന്തികമായി മനുഷ്യൻ അവസാനിക്കേണ്ടത്, ചെന്നു ചേരേണ്ടത് ഇതുപോലൊരവസ്ഥയിൽ. മാർക്സിന് സ്വർഗത്തിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട് അത് ദുനിയാവ് തന്നെ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു ക്ലാസ്ലെസ് സ്റ്റേറ്റസ് സ്റ്റേറ്റ്ലെസ് സൊസൈറ്റി, ഭരണകൂടമില്ലാത്ത, വർഗവിഭജനമില്ലാത്ത ഒരു സൊസൈറ്റി എന്ന നിലക്ക് ദുനിയാവിൽ തന്നെ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് പിന്നെ മാർക്സിന് പരലോകത്തിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട്. എന്നാൽ ഈ പരലോകത്തെ അംഗീകരിക്കുന്ന മതരൂപങ്ങൾ ഈ ലോകത്തിന്റെ യാഥാർത്ഥ്യത്തിൽ നിന്ന് മനുഷ്യനെ പിന്തിരിപ്പിച്ച് കളയുന്നു എന്നുള്ളതാണ് മാർക്സിന്റെ നിഗമനം. അത് ആ കാലത്തെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്, ഒരു പരിധിവരെ ഇന്നും ശരിയാണ്. നമ്മൾ സ്വർഗം കിട്ടാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? വെറുതെ ഇരുന്ന് അങ്ങനെ നിസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ മതി എന്നാണോ പ്രവാചകന്മാർ നമ്മളെ പഠിപ്പിച്ചത്? പ്രവാചകന്മാർ അങ്ങനെയാണോ പഠിപ്പിച്ചത്? ആ പ്രവാചകന്മാർ തന്നെയും ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഇത്രയധികം പീഡനങ്ങൾ ഏറ്റുവാങ്ങിയത് എന്തിനായിരുന്നു? നമ്മൾ ചുരുങ്ങിയ പക്ഷം അതെങ്കിലും ആലോചിക്കണ്ടേ? ചുരുങ്ങിയ പക്ഷം നമ്മൾ അതെങ്കിലും ആലോചിക്കണമല്ലോ. പ്രവാചകന്മാർ എത്രത്തോളം സഹനം, സഹനം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ സബറിന്റെ അർത്ഥത്തിൽ പാസീവായിട്ടുള്ള ക്ഷമയല്ല, നിഷ്ക്രിയമായിട്ടുള്ള ക്ഷമയല്ല, അവർ പ്രവർത്തന നിരതരായി. സദാസമയം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അവർക്ക് വല്ലാത്ത തിരിച്ചടികൾ നേരിടേണ്ടി വന്നത്. അന്ന് ആധിപത്യം ചെലുത്തുന്ന മലഇന്റെ സമൂഹം ഇതിനെ ഇല്ലാതാക്കാൻ എല്ലാ അർത്ഥത്തിലും ശ്രമിച്ചിരുന്നു. അത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലം മുതൽക്ക് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം വരെയുള്ള ചരിത്രത്തിലൊക്കെയും അതൊരു അത് ഒരുപോലെ ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളതാണ്.
പ്രവാചകൻ മുഹമ്മദ് നബി വന്നപ്പോ തന്നെയും ഒരുപാട് സമ്പന്നർ അദ്ദേഹത്തോടൊപ്പം നിന്നിട്ടുണ്ട്. സാമൂഹിക പരിവർത്തനം ആഗ്രഹിക്കുന്നവരാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സമ്പന്നനാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നല്ലൊരു കച്ചവടക്കാരനാണ്. പക്ഷെ അവരൊക്കെയും ജനങ്ങളെ സ്നേഹിക്കുന്നവരും അതോടൊപ്പം തന്നെ സിസ്റ്റം മുഴുവൻ മാറണം, നീതി സ്ഥാപിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. അവരെ അങ്ങോട്ട് ആ വ്യക്തികളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ മുഹമ്മദ് നബിയുടെ കൂടെ വന്നതും ആരൊക്കെയാണ്? കൂടെ വന്നിരിക്കുന്ന സമനിരപ്പിൽ പ്രവാചകനോടൊപ്പം ഇരിക്കുന്ന ബിലാല്, അമ്മാറ്, അതുപോലെ തന്നെ യാസിർ, ഇങ്ങനെ കണ്ടുള്ള അടിമകളും അതുപോലെ സുഹൈബിനെയും സൽമാനെയും പോലുള്ള വരത്തന്മാരും പരദേശികളും അതോടൊപ്പം തന്നെ അബ്ദുല്ലാഹിബ്നു മസൂദിനെ പോലുള്ള ദരിദ്രരും ഒക്കെ ആ ഒരു തുല്യവിധാനത്തിൽ ഇരിക്കുന്നത് കണ്ടിട്ട് സമൂഹത്തിൽ വിപ്ലവം ഉണ്ടാക്കാൻ മോഹിക്കുന്ന ചില ആളുകളുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ വിപ്ലവകാരികളാണെന്നുള്ള പേരുണ്ടാവണം. എന്തെങ്കിലുമൊക്കെ ഒരു വിമത ചിന്ത ഉണ്ടെങ്കിൽ അതിന്റെ അപ്പുറത്ത് അതിന്റെ മുകളിലേക്ക് ചാടി വീഴും. അങ്ങനെ ആ സ്വഭാവമുള്ള ആളുകളുണ്ട്. പക്ഷെ മെനക്കെടാനൊന്നും തയ്യാറാവില്ല. മെനക്കെടാൻ തയ്യാറാവില്ല എന്നുള്ളത് മാത്രമല്ല, അവരുടെ മേൽ അവർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഒരു വിവേചന വ്യവസ്ഥ ഏതാണോ അതിൽ തന്നെ അവർ നിലകൊള്ളും, അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള കുറെ ആളുകൾ പ്രവാചകനെ കാണാൻ വന്നിട്ട് തിരിച്ചുപോയ കഥ പറയുന്നുണ്ട്. അവര് വിചാരിച്ചു, ആ മുഹമ്മദ് ഇവിടെ വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഒരു വലിയ വിപ്ലവമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, അദ്ദേഹത്തോടൊപ്പം കൂടാ, അവരാദ്യമേ കൂടിക്കഴിഞ്ഞാൽ നമ്മളും വലിയ വിപ്ലവകാരികളാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വന്ന മനുഷ്യന്മാര് വന്ന് നോക്കുമ്പോൾ നബിയുടെ തൊട്ടടുത്തിരിക്കുന്നത് ഈ പറഞ്ഞ ആളുകളൊക്കെയാണ്. ബിലാലുണ്ട്, അമ്മാറുണ്ട്, അതുപോലെ തന്നെ സുഹൈബുണ്ട്, സൽമാനുണ്ട്, അബ്ദുല്ലാഹിബ്നു മസൂദ് ഉണ്ട്. ഇവരൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോ അവര് പറഞ്ഞു, ഈ ആളുകളുടെ കൂടെയാണോ നമ്മൾ ഇരിക്കേണ്ടത്? ഈ ആളുകളുടെ കൂടെയാണോ ഇരിക്കേണ്ടത്? അവരങ്ങ് പിരിഞ്ഞു പോയി. യഥാർത്ഥത്തിൽ പിരിഞ്ഞു പോകാനുള്ളത് അത് അവരുടെ ഒരു സ്വാതന്ത്ര്യമാണ് എന്ന് വാദിച്ചാലും അവർ പോകുന്നത് അസ്വാതന്ത്ര്യത്തിലേക്കാണ്. ഈ ആളുകളോടൊപ്പം ഇരിക്കാൻ പാടില്ല എന്ന മട്ടിൽ അവരെ നയിക്കുന്ന ഒരു ബോധമുണ്ടല്ലോ, മാരകമായൊരു പാരതന്ത്ര്യമാണ് പാരതന്ത്ര്യമാണത്. ഇവിടെ അടിച്ചമർത്തുന്നവർ പോലും അനുഭവിക്കുന്ന ഒരു അസ്വാതന്ത്ര്യമുണ്ട്, മനസ്സിലാക്കണം. ഇപ്പൊ ഗ്രേറ്റർ ഇസ്രായേലിനെ കുറിച്ച് നെതന്യാഹു പറയാണ്, ഗ്രേറ്റർ ഇസ്രായേലിനെ കുറിച്ച്. അപ്പോഴാണ് അറബി രാജാക്കന്മാരൊക്കെ അതിനെതിരായിട്ട് പ്രതിഷേധിച്ചത്. ഇതുവരെ പ്രതിഷേധമൊന്നുമില്ലായിരുന്നു. ഈ അടുത്ത കാലത്ത് പോലും അവർ ഒരുമിച്ച് കൂടിയിട്ട് ഹമാസിനെ ഡിസാം ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഹമാസിനെ ഡിസാം ചെയ്യണം. ആക്രമിക്കുന്ന ഇസ്രായേലാണ്, പ്രതിരോധിക്കുക മാത്രമാണ് ഹമാസ് ചെയ്യുന്നത്. പക്ഷെ ഹമാസിനെ ഡിസാം ചെയ്യണം, ഹമാസിനെ നിരായുധീകരിക്കണം, ഇതായിരുന്നു അവരുടെ പ്രസ്ഥാന പ്രസ്താവന. ഇപ്പോഴ് ചെറുതായിട്ടൊന്ന് പ്രതിഷേധിച്ചു. കാരണം ഇവരുടെ ഗ്രേറ്റർ ഇസ്രായേൽ നേരത്തെ ഉള്ളതാ. അവരുടെ ആ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് സൗദി അറേബ്യ മുതൽ ജോർദാൻ വരെ അതിൽ വരും, സൗദി അറേബ്യ മുതൽ ജോർദാൻ വരെ അതിൽ വരും. മറ്ററബ് പ്രദേശങ്ങളൊന്നും തന്നെ അതിൽ നിന്ന് പുറത്തല്ല, അതൊക്കെ ഉൾപ്പെടുന്നതാണ്. ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ഇസ്രായേൽ അതാണ്, അതെന്നെ പുനഃസ്ഥാപിക്കണം എന്നാണല്ലോ ഇവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഒരു ഗ്രേറ്റർ ഇസ്രായേൽ സ്ഥാപിക്കണമെന്ന് പറയുമ്പോൾ അതിന് എത്ര നരമേധങ്ങൾ വേണ്ടി വരും, എത്ര സമൂഹങ്ങളെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കേണ്ടി വരും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താന്ന് വെച്ചാൽ, അതുവരെ അവർക്കൊരു സമാധാനം ഉണ്ടാവില്ല. കാരണം അവരാകെ നിലകൊള്ളുന്നത് എന്തിനാ? ഇസ്രായേൽ എന്തിനാ? ഇസ്രായേലിന്റെ ബേസിക് ഐഡിയോളജിയാണ് സയണിസം.
അത് ആ ഒരു രാഷ്ട്രത്തിന്റെ തന്നെ രാഷ്ട്രത്തിന്റെ തന്നെ പ്രത്യയശാസ്ത്രമായിട്ട് ഏതെങ്കിലും ഒരു സിദ്ധാന്തം മാറുക എന്ന് പറയുന്നത് ചിലപ്പോൾ ഇസ്ലാമിക് രാജ്യത്തെ രാജ്യങ്ങളിൽ അങ്ങനെ ഉണ്ടാവും. ഇസ്ലാമിക രാജ്യങ്ങളിൽ ഇസ്ലാം അതിന്റെ ഒരു ഐഡിയോളജി ആയിട്ട് മാറുക. ഇക്കാലത്ത് അങ്ങനെ ഇല്ല, ഒരുപക്ഷെ ചെറിയ ചില ഉദാഹരണങ്ങൾ വെച്ച് നിർത്തി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ പിന്നെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളിൽ അങ്ങനെ ഉണ്ടായിരുന്നു. കമ്മ്യൂണിസം അതിന്റെ ഒരു അടിസ്ഥാന ഐഡിയോളജിയാണ്. ഇതുപോലെ ഇസ്രായേലിന്റെ അടിസ്ഥാന ഐഡിയോളജി എന്ന് പറയുന്നത് സയണിസമാണ്. ഈ സയണിസം അല്ലെങ്കിൽ നിലനിൽക്കുന്ന റാഡിക്കൽ സയണിസം, നിലനിൽക്കുന്ന പിന്നെ ആ അർത്ഥത്തിലുള്ള വളരെ മൗലികമായിട്ടുള്ള സയണിസം എന്ന് പറയുന്നത് ഈ പറയുന്ന ഗ്രേറ്റർ ഇസ്രായേൽ സ്ഥാപിതമായെങ്കിൽ മാത്രം തൃപ്തമാകുന്ന ഒന്നാണ് എന്ന് വരുമ്പോൾ ഈ അടിച്ചമർത്ത അടിച്ചമർത്തുന്ന അടിച്ചമർത്തപ്പെടുന്നവരല്ല, ഈ ഒപ്രസേഴ്സ് എന്ന് പറയുന്നവരുണ്ടല്ലോ, അവർക്ക് എപ്പോഴാണ് സ്വാതന്ത്ര്യം കിട്ടുക? ഒന്ന് ആലോചിച്ച് നോക്കണം. അവർക്ക് എപ്പോഴാണ് സ്വാതന്ത്ര്യം കിട്ടുക? ആളുകളെ അടിച്ചമർത്തുന്നവർക്ക് എപ്പോഴാണ് സമാധാനം ഉണ്ടാവുക? മനുഷ്യൻ സമാധാനത്തോടുകൂടി ജീവിക്കുന്നില്ലെങ്കിൽ പിന്നെ ഇതിലൊക്കെ എന്തർത്ഥമാണുള്ളത്? അപ്പോൾ അതുകൊണ്ട് എന്ത് തന്നെയായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പീഡിപ്പിക്കുന്നവരും പീഡനത്തിൻ്റെതായ വ്യവസ്ഥ എല്ലാവർക്കും അസ്വാതന്ത്ര്യമാണ് നൽകുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് പ്രവാചകന്മാരെപ്പോഴും ഒരു മാനവികതയെ സംബന്ധിച്ച് സംസാരിക്കുന്നത്, ഒരു മാനവികതയെ സംസാ സംബന്ധിച്ച് സംസാരിക്കുന്നത്. അത് ഏതെങ്കിലും ഒരു വർഗത്തിനെതിരായിട്ടുള്ള ഒരു ആക്രമണമല്ല, ഒരു വർഗത്തെ നിരാകരിക്കലുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ സഹായിക്കണം. ഉൻസുർ അഖാക ലാലിമം വ മദ്ലൂമൻ എന്നാണ്. അവൻ അക്രമിയായിരിക്കും, അക്രമിയാണെങ്കിലും അക്രമത്തിന് വിധേയൻ, പീഡകനാണെങ്കിലും പീഡിതനാണെങ്കിലും അവനെ സഹായിക്കണം എന്നാണ്. അപ്പോഴെങ്ങനെയാണ് ഈ പീഡകനെ സഹായിക്കുക, പീഡിതനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ ഈ പീഡനത്തിൻ്റെതായ ലുൽമിൻ്റെതായ വ്യവസ്ഥ ഇല്ലാതാക്കുക, അതോടുകൂടി പീഡനമില്ലാതാവും. അതാണ് പീഡനമില്ലാതാകും. ഏതെങ്കിലും ഒരു വിഭാഗത്തോട് ശത്രുത പുലർത്തുക എന്നതല്ല, മറിച്ച് അസ്വാതന്ത്ര്യത്തോടുള്ള വിയോജിപ്പ്, ലുൽമിനോടുള്ള വിയോജിപ്പ്, അനീതിയോടുള്ള വിയോജിപ്പ്, ഇതാണ് മൗലികമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇപ്പറയുന്ന സംഗതികളിലെല്ലാം തന്നെ കെട്ടിപ്പടുക്കുന്നതെല്ലാം തകർന്നു പോകും, അതെത്ര മഹത്താണെങ്കിലും എന്നാണ് ഖുർആൻ പറയുന്നത്, ചരിത്രം വെച്ചുകൊണ്ട്. അതാണ് ഓതി കേൾപ്പിച്ചിട്ടുള്ള ആയത്ത്, അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. ആദിന്റെ ആദിനെ ആദ് സമൂഹത്തെ നിന്റെ റബ്ബ് എന്താണ് ചെയ്തത് എന്ന് നീ കണ്ടില്ലയോ? അവർ ചില്ലറക്കാരെന്നുള്ള ഇറമദാത്തൽ ഇമാദ്, അവരുടെ നിർമ്മിതികളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനെ സംബന്ധിച്ച് അടുത്ത ഖുതുബയിൽ പറയാം, അവരുടെ നിർമ്മിതികളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇറമദാത്തുൽ ഇമാദ്, വലിയ തൂണുകൾ സ്തംഭങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇറമായിരുന്നു അവർ. വസമൂദല്ലദീന ജാബു സ്വഖ്റ ബിൽ വാദ്, താഴ്വാരങ്ങളിൽ മലകൾ തുരന്ന് വീടുകൾ ഉണ്ടാക്കിയിട്ടുള്ള ശക്തരായിട്ടുള്ള അപാരമായ നിർമ്മാണ പാടവമുള്ള സമൂദ് ഗോത്രത്തെ സംബന്ധിച്ച് കേട്ടിട്ടുണ്ടോ? അതോടൊപ്പം ദിൽ ഔതാദ്, ആണികൾ അടിച്ചുറപ്പിച്ചിട്ടുള്ള അടിച്ചുറപ്പിക്കപ്പെട്ട ആണികളുടെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ഫറോവയും സൈന്യവും പോയി കഴിഞ്ഞാൽ ആ പടയോട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ കുറെ ആണികൾ അവിടെ ബാക്കിയുണ്ടാവും. അത് ഈ കൂടാരം തമ്പടിക്കുമ്പോൾ, പട്ടാളക്കാർ തമ്പടിക്കുമ്പോൾ ഉണ്ടാകുന്ന കുറ്റികൾക്കാണ് പിന്നെ ഇത് പറയാ. അപ്പൊ അങ്ങനെയുള്ള കുറ്റികൾ ധാരാളം ഉണ്ടാകും. അതിന്റെ ഉടമസ്ഥനായ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ വലിയ നാഗരികതകൾ, വലിയ സംവിധാനങ്ങൾ പടുത്തുയർത്തിയിട്ടുണ്ട്. പക്ഷെ എന്താ കാര്യം? ഫസബ്ബ അലൈഹിം റബ്ബുക സൗത്ത ആദാബ്. പടച്ച തമ്പുരാന്റെ ഒരു അറ്റ പിടുത്തം വന്നതോടുകൂടി ഇത് മുഴുവൻ അങ്ങോട്ട് പോയി എന്നാണ്. പിന്നെ അതിന്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആധുനിക കാലത്ത് കെട്ടിപ്പോക്കുന്നത് ഫിറഔനും കൗമും കെട്ടിപ്പൊക്കിയതടക്കം തകർന്നു പോയി എന്ന് ഖുർആൻ പറയുന്നു, ആ നാഗരികതയുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ. അപ്പൊ തീർച്ചയായിട്ടും ഒരു സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച്, സ്വാതന്ത്ര്യ ദിനത്തെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ ഇസ്ലാം അതുപോലെ പ്രവാചകന്മാരുടെ ചരിത്രം അതിൽ വളരെ മൗലികമായിട്ടുള്ള സിദ്ധാന്തങ്ങളും ആശയങ്ങളും സങ്കല്പങ്ങളും മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നത് നമ്മൾ തിരിച്ചറിയണം. ആ തിരിച്ചറിവോടുകൂടി സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് വിചിന്തനം നടത്താനും ഇന്നും തുടരുന്ന സ്വാതന്ത്ര്യത്തിനും അവകാശങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടങ്ങളെ പിന്തുണക്കാനും ഉണ്ട് എന്ന് നമ്മൾ കരുതുന്ന സ്വാതന്ത്ര്യത്തെ അതിന്റെ യഥാ യഥാർത്ഥ രൂപത്തിൽ പരിരക്ഷിക്കാനും നമുക്കൊക്കെ സാധിക്കേണ്ടതുണ്ട്. നമ്മൾ പണിയെടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാവൂ. നമ്മൾ പണിയെടുത്തെങ്കിൽ മാത്രമേ നല്ല ദുനിയാവ് ഉണ്ടാവുള്ളൂ. നമ്മൾ പണിയെടുത്തെങ്കിലേ നമുക്ക് സ്വർഗവും കിട്ടുള്ളൂ. അല്ലാതെ ചുമ്മാ ഇങ്ങനെ ക്ഷമിക്കുക, സഹിക്കുക, അതുണ്ട്. പക്ഷെ പറഞ്ഞല്ലോ, സബർ എന്ന് പറഞ്ഞാൽ അതത്ര പാസീവ് അല്ല, അതത്ര നിഷ്ക്രിയമല്ല, അതിന് വേറെ തന്നെ ഒരർത്ഥമാണ്, ഒരു മായനയാണ് എന്ന് കാണേണ്ടതാണ്. ഇൻഷാല്ലാ അതിലേക്കൊക്കെ നമുക്ക് പിന്നീട് പോകാം. നമ്മുടെ പറഞ്ഞു വരുന്ന വിഷയവുമായിട്ട് തന്നെ ബന്ധപ്പെടുന്ന ഒരാശയമാണ് ഈ സ്വാതന്ത്ര്യവും നീതിയും ഒക്കെ. അവിടെ എന്തായിരുന്നാലും ഈ ഒരു സ്വതന്ത്ര കാലത്ത് നമ്മുടെ ദൗത്യത്തെ സംബന്ധിച്ച് സദാ ഓർമ്മ വേണം, സദാ ഓർമ്മ വേണം. എങ്കിൽ മാത്രമേ അത് നിലനിർത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനെതിരായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ആനുകാലികമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പത്രം വായിക്കുന്നത് നമുക്കൊക്കെ അറിയാം. അപ്പൊ ഇതൊക്കെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ നമുക്ക് വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ അവബോധം ഉണ്ടായിരിക്കണം എന്നുകൂടി മനസ്സിലാക്കേണ്ടതാണ്. പ്രവാചകന്മാരുടെ ചരിത്രവും അവരുടെ പ്രവർത്തനവും ഒക്കെ അതും കൂടി നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട് എന്ന് തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും വിജയിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.